2 മാസത്തെ ലീഗിൻ്റെ ഫൈനലാണെന്ന്. ഇന്ന് കളിക്കണം. അതേപോലെ ഇന്ന് ജയിച്ചാലും തോറ്റാലും നല്ല കളി കളിക്കുക. Last day. എന്തായാലും നമുക്ക് ഇന്നത്തെ വ്ലോഗ് കളിയിലാക്കാം. അപ്പോൾ ദേ നമ്മുടെ ജെയ്മോഞ്ചി വന്നിട്ടാ പിക്ക് ചെയ്യാൻ. അപ്പോൾ ജെയ്മോഞ്ചി ഉണ്ട്, ഞാനുണ്ട്, നമ്മുടെ സ്വന്തം ഡോമിനുണ്ട്. അപ്പം ഞങ്ങളിത് ഇവിടെ നിന്ന് ഇറങ്ങി. എന്തായാലും 6 മണിക്കാണ് കളി സ്റ്റാർട്ട് ചെയ്യുക വൈകിട്ട്. അവിടെ പോയപ്പോൾ വേറെ ആരുമില്ല, നമ്മുടെ ടീം മാത്രമേ ഉള്ളൂ. എന്നാൽ ജസ്റ്റ് ഒന്ന് രണ്ട് ഏറെറിയാന്ന് വെച്ചിട്ട് എല്ലാവരും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് പേരിനങ്ങോട്ട് എറിഞ്ഞു തുടങ്ങി. പിന്നെ ഇതാണ് ട്രോഫി, ഫസ്റ്റിനും ആ സെക്കൻഡിനും. ഇവിടെ നോർമലി ഇംഗ്ലണ്ടിലൊക്കെ കൂടുതൽ ഇങ്ങനെ ക്രിക്കറ്റ് ബോർഡുകളൊക്കെ ഒരുവിധം ഇങ്ങനത്തെ ട്രോഫിയാണ് കൊടുക്കാറ്. ഇത് മറ്റേ അമ്പയറിൻ്റെ ജേഴ്സിയാണ്. കാലിന് വിഷയം ആയിട്ട് പോലും ഇത് സിൻഡോജി വരുന്നുണ്ട് കളി കാണാൻ.
അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. സമയം എടുത്ത് ആലോചിച്ചറിഞ്ഞാൽ മതി കേട്ടോ.
ആലോചിച്ചെറിഞ്ഞാൽ മതി കേട്ടോ.
അതെ, ഓരോ ബോളും വിലപ്പെട്ടതാണ്. വൃത്തിയായിട്ട് എറിയണം ഓരോ ബോളും.
പയ്യെ പയ്യെ സമയമെടുത്ത് ഫീൽഡ് നിന്നിട്ട് പയ്യെ ഒന്ന് എറിഞ്ഞാൽ മതി. സമയത്തിന് ഭയങ്കര ഇമ്പോർട്ടൻസ്. 8:35-ന് സൺസെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 8:10-ഒക്കെ ആകുമ്പോഴേക്കും ലൈറ്റ് മങ്ങി തുടങ്ങും.
അതാ ശരി ശരി. മറ്റേ ഫീൽഡർമാർക്ക് ഐപ്പോ അപ്പൊ അവർക്കൊന്നൊരു അഡ്വാൻറ്റേജ് ആണ്, മനസ്സിലായോ? ഓക്കെ,
എല്ലാ ഭാഗ്യവും അടുത്ത് വന്നിട്ടുണ്ട്.
അതെ, നമ്മൾ കളിച്ചു കൊടുത്താൽ മതി,
ഇനി കളിച്ചാ മതി.
കളിച്ചാ മതി.
ഒന്ന് പ്രാർത്ഥിച്ചിട്ട്.
നിന്ന് കൊടുക്കുക.
വിളിച്ചോടുക. സെക്കൻഡ് പ്രാർത്ഥിക്കാട്ടാ.
കൈ.
പൂശണട്ടാ പൂശണട്ടാ, കളി ജയിക്കാൻ പോണ്.
അപ്പൊ നമ്മള് കളി ജയിക്കാ.
1 2.
അപ്പോൾ ദേ ഫൈനൽ കഴിഞ്ഞിട്ട് നേരെ പാർട്ടി പോകുമ്പോൾ അവിടുത്തെ ആ ചങ്ങായി, കടയിലത്തെ ചങ്ങായിക്ക് ട്രോഫിയും പിടിച്ചിട്ട് മെഡലും വെച്ചിട്ടൊരു ഫോട്ടോ എടുക്കാൻ ഭയങ്കര ആഗ്രഹം. അതായിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഏറ്റവും അടിപൊളി പരിപാടി ഇതാണ്. എല്ലാവരും കൂടിയിട്ടൊന്ന് ഇരുന്ന് ഫുഡൊക്കെ അടിച്ച് ഓരോ വൈബൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് ഇരിക്കുക. ഓഫ്, അത് വേറെ മൂഡാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
നടക്കാൻ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. പിന്നെ തിങ്കളും ചൊവ്വയും നടന്നു കഴിഞ്ഞപ്പോ ഭയങ്കര
ഇങ്ങോട്ട്.